ഒരു അർദ്ധരാത്രിയിലെ ഉരുൾപ്രളയത്തിൽ സർവ്വതും നഷ്ടമായ വയനാട് ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു ചിത്രപ്രദർശനം.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഒരു അർദ്ധരാത്രിയിലെ ഉരുൾപ്രളയത്തിൽ സർവ്വതും നഷ്ടമായ വയനാട് ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു ചിത്രപ്രദർശനം. ചിത്രം വിറ്റ് കിട്ടുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ് ശ്രീനി വണ്ണാട് എന്ന അതുല്യ കലാകാരൻ. കലാഭാവനയുടെ വിസ്മയതലങ്ങളെ വരകളിലെ വേറിട്ട പരീക്ഷണങ്ങളാക്കി വിജയം കൈവരിച്ച കലാകാരനാണ് ശ്രീനി വണ്ണാട് എന്ന പ്രതിഭ. ഇദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും കണ്ടും കേട്ടുമറിഞ്ഞ യാഥാർത്ഥ്യത്തിന്റെ തനിമ പകരുന്നവയാണ്. ലൈഫ് അൺലീവ്ഡ് എന്ന പേരിൽ ശ്രീനിയുടെ ഇരുപതോളം ചിത്രങ്ങളുടെ പ്രദർശനമാണ് പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ നടന്നത്. അതോടൊപ്പമാണ് വയനാടിന് വേണ്ടി വരച്ച ചിത്രവും പ്രദർശിപ്പിച്ചത്. ഏതൊരാളും നിരന്തരം സഞ്ചരിക്കുന്ന പരിചിത വഴിയിൽ നിന്നും മാറി സഞ്ചരിക്കുക എന്ന വെല്ലുവിളിയെ നേരിടുന്നതാണ് ശ്രീനിയുടെ ഓരോ ചിത്രങ്ങളും. സൃഷ്ടി എല്ലായ്പ്പോഴും ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ സ്വാഭാവിക തുടർച്ചയായ ജീവൽ പ്രക്രിയ അത്രമേൽ ആഘോഷിക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം അവശേഷിപ്പിക്കുന്നതാണ് ഈ ചിത്രങ്ങളിൽ ഉള്ളതെന്ന് കലാകാരൻ പറഞ്ഞു.
നമ്മൾ ജീവിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടും ജീവിക്കാത്ത ജീവിതങ്ങളെക്കുറിച്ച് പറയുന്നൊരു സീരീസാണിത്, ഇരുപത് ചിത്രങ്ങൾ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പം ഇതിൽ വയനാടിന് വേണ്ടിയിട്ട് ഒരു ചിത്രം, അഡീഷണൽ ഒരു ചിത്രം കൂടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ ചിത്രം ഇപ്പോൾ ഓൾറെഡി നാലഞ്ച് ആൾക്കാരത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണെന്ന് നോക്കിയിട്ട് ആ കോൺട്രിബ്യൂഷൻ അത് വയനാടിൻ്റെ റിലീഫിന് അല്ലെങ്കിൽ സി എം ഡി ആർ എഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഒരു അഡീഷണൽ ചിത്രം കൂടിയുണ്ട്. അങ്ങനെ മൊത്തം ഇരുപത്തൊന്ന് ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ്. അക്രലിക് ഓയിൽ പെയിൻറ്റ് വെച്ച് ചെയ്തതാണ്. കഥകളും ജീവിതവുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും കണക്ട് ചെയ്തിട്ടില്ല. അതായത് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും, ജീവിതത്തിൽ നമുക്കൊരു മാർക്ക് ക്രിയേറ്റ് ചെയ്ത് മുമ്പോട്ട് എങ്ങനെ മുമ്പോട്ട് പോവാം. അതായത് നമ്മൾ മരണത്തിന് പകരം നമ്മളെ ജീവിതം ഒരു ഒരു മാതൃകയാക്കിയിട്ട് ഒരു റീബർത്ത് പോലെ ഒരു ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുക. അതാണ് ബേസിക്കലി ഞാൻ മൊത്തം ചിത്രങ്ങളും കൊണ്ട് സംസാരിക്കുന്നത്. ഇതെൻ്റെ മൂന്നാമത്തെ എക്സിബിഷനാണ്. ബാംഗ്ലൂരിൽ ഞാൻ രണ്ട് എക്സിബിഷൻ ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഡിസംബറിൽ ഒരു ഇൻസ്റ്റളേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മനുഷ്യബന്ധങ്ങളെ കുറിച്ചിട്ട് പറയുന്നൊരു ഇൻസ്റ്റളേഷൻ. അതായത് നമ്മൾ ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള വേൾഡിൽ ഡിസ്കണക്റ്റഡ് ആയിട്ടുള്ള മനുഷ്യന്മാരാണ് ജീവിക്കുന്നത്. അപ്പം ആ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് കണക്ഷൻ the fraternal വേ, ഇഴയടുപ്പെന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റളേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ. ഇതിപ്പം നാട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ എക്സിബിഷൻ ചെയ്യുന്നത്.
ഒരിക്കൽ മാത്രമുള്ള മനുഷ്യജീവിതത്തിന്റെ പാതയിൽ ദുരിതമുഖങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരും പകച്ചുപോയവരും നിരവധിയാകുമ്പോൾ മനുഷ്യസ്നേഹത്തിന്റെ വിശ്വാസമാണ് അവരെ ഓർമ്മിപ്പിക്കുവാനും ഉറ്റവരെ പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാനും സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ കൂടിയാണ് ശ്രീനി ചിത്രപ്രദർശനം ഒരുക്കിയത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.